ഓ മോനെ, ഒരു ബൈസിക്കിൾ കിക്കൊക്കെ കണ്ടിട്ട് അല്ലാ. ഓ മോനെ, എടാ ഈ പാണന്മാരൊക്കെ നീച്ച് നിന്നിട്ടൊക്കെ പോയി. ക്യാമറ വരെ പൊന്തിക്കേണ്ടി വന്ന്. ചാൻസാട്ടോ. ഓ മോനെ, ബ്രില്യൻ. ഏതാ സേവ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ഇതാന്ന് വിചാരിച്ചു. ഓക്കെ, കളി സ്റ്റാർട്ട് ചെയ്ത് റോയൽ ട്രാവൽസിൻ്റെ ടച്ചോട് കൂടിയിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. ഇസ്മായിലൊക്കെ ഉണ്ട് കേട്ടോ, ഇസ്മായിലുണ്ട്. വെളിച്ചം കൂടുതലാണോ? ഓക്കെ, അതൊരു ഓഫ് സൈഡ് വന്ന് എന്തായാലും നല്ലൊരു സേവ് ഇട്ടു അജ്മൽ. പുറത്ത് കാണില്ല, ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഗോളായി എന്ന് വിചാരിച്ചു. സൗണ്ട് കുറച്ചിടാ ഋഷ്യ. ഇന്ന് ഫറൂഖിൽ നല്ല കളിയാണ്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഓ ഇസ്മായിലിനൊക്കെ ഒരു ഒക്കെ കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഈ കളി നമ്മൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ ഈ കളി എങ്ങാനും എക്സ്ട്രാ ടൈം പെനാൽറ്റി ഷൂട്ടൗട്ടിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കപ്പ് കിട്ടൽ കുറവാകും. അതുകൊണ്ടാണ് നമ്മൾ ആ ടീം ഗ്രൗണ്ടിൽ ഇറങ്ങിയ സമയത്ത് ലൈവ് ഓണാക്കണത്. ഓ നല്ലൊരു കളി കേട്ടോ അവിടെ കളിച്ച്. കോഴിക്കോട് മണ്ണാർക്കാടിൻ്റെ മുന്നേറ്റം. കഴിഞ്ഞ കളിയിൽ റെഡ് കാർഡ് കിട്ടിയ പ്ലെയറാണ്. എന്തായാലും അവിടെ എൽബോ ഇട്ടിരിക്കുന്നത് ഇസ്മായിൽക്ക്. ഓക്കെ, യെല്ലോ കാർഡ്. നല്ലൊരു എൽബോ ആണ് ഇട്ടിരിക്കണത്.
ഷാഫിയൊക്കെ ഉണ്ട്, ഷാഫിയുണ്ട്. നല്ലൂരങ്ങാടിയിലാണ് കളി, സൂപ്പർ ലീഗാണ്. ഓ ഓക്കെ, എപ്പോഴാണ് സ്ട്രോങ് അടി വന്നത്? എന്താ നല്ലൊരു ചാൻസ് ആട്ടോ. മോനെ ബ്രില്യൻ, ഏതാ സേവ്! ഓ അജ്മല നല്ലൊരു സേവ് കേട്ടോ, ഗോളായി ഉറപ്പിച്ചതാണത്. നല്ലൊരു ചാൻസ് കേട്ടോ. ഓ ഏതാണ് കളി! ആ ഇതെന്റെ മോനെ, കോപ്പിലെ നിയമം. ഇതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട് ബ്രോ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കണത്. നമ്മളെ ചാമ്പ്യൻസ് ലീഗ് മാതിരി കളി നടത്തിക്കുകയാണെങ്കിൽ ആദ്യം എനിക്ക് തോന്നുന്നു കുറേ കാലം മുന്നൊക്കെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അതൊരു കുത്താണ് ഇവിടെ ഇട്ടാ. ഒരു എൽബോ ഇവിടെ ഇട്ടിക്കണ്, റീപ്ലേ ഇട്ടില്ല. അതൊരു എൽബോ ആണ് അവിടെ. അത് അവിടെ തന്നെ, അതവിടെ തന്നെ. പിന്നെ കൊല്ലിയൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും കാണികളെ നല്ല ടോപ്പിൽ മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കളി പോരാ അടിയാക്കും. അവിടെ അടുപ്പിച്ച് നിരത്തി യെല്ലോ കാർഡല്ല. ഓക്കെ, എല്ലാവർക്കും നിരത്തി യെല്ലോ കാർഡ്, നിരത്തി യെല്ലോ കാർഡ്. ഒരു സെക്കൻഡിൽ 3 യെല്ലോ കാർഡ്. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി.
ഈ കളി സമനില ആയാൽ നേരെ പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് പോകും. അതല്ല റോയൽ ട്രാവൽസ് ജയിച്ചാലും പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് പോകും. ഓഫ് സൈഡാണല്ലോ, ഓഫ് സൈഡാണ്. നല്ലൊരു ക്യാച്ച്, നല്ലൊരു ക്യാച്ച്. മോനെ എന്താണാ പോയത്? എന്റെ പടച്ചോനെ, പോസ്റ്റ് തട്ടിയുള്ള തിരിച്ചടിക്കുമ്പോ മുൾമുനയിലാണ് മണ്ണാർക്കാടിന്റെ ഫാൻസാരൊക്കെ മുൾമുനയിലാണ്. ഷെഫീഖ നിങ്ങളിവിടെ ഇത് കളി കാണില്ലേ? ഓ ഫസ്റ്റ് കളി ഓർമ്മിപ്പിക്കാണ്. ഓ മോനെ ഒരു ബൈസിക്കിൾ കിക്കൊക്കെ കണ്ടിട്ട് അല്ലാ. ഓ മോനെ, എടാ ഈ പാണന്മാരൊക്കെ നീച്ച് നിന്നിട്ടൊക്കെ പോയി. ക്യാമറ വരെ പൊന്തിക്കേണ്ടി വന്ന്. പരിചയപ്പെട്ടോ? ഓക്കെ, എന്നാലും മെഡിക്കാട് നല്ല പെർഫോമൻസ് കളിച്ചിട്ടുണ്ടാവും. ഓക്കെ, നിശ്ചിത സമയം കഴിഞ്ഞു. കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക്.
ഒന്നാം semifinal പോരാട്ടത്തിൽ രണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ
ഓക്കെ, എന്തായാലും രണ്ട് ടീമിൻ്റെ ആരാധകർ നെഞ്ഞത്ത് കൈ വെച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഷാഫിയൊക്കെ നല്ല മിസൈലാണ് വിടുന്നത്.
ഇത് അരീക്കോട് തെരട്ടമ്മല്. പക്ഷേ അൻഷദ് ഖാനെ ഒന്ന് പേടിപ്പിച്ചു കേട്ടോ. അൻഷദ് ഖാൻ പേടിപ്പിച്ചിക്കണ്.
എന്താണ് അത്? മൂന്തൊക്കെ അടിയിട്ട് ഉള്ളിൽ കയറണല്ലേ, പൊളിക്കോയി. ആ അവൻ ജയിച്ചിട്ട് പോകാനുള്ള സുയി
ഓ എൻ്റെ മോനെ, എന്താപ്പാ പോയത്? ആ മൂലയേക്കാട്ടാ ടീമാ തോന്നുന്നുണ്ടല്ലേ അവരെ. ഇതിലങ്ങനെ കണ്ടിക്കണത്. ആ ക്ലബിൻ്റെതാണോന്നുള്ള അറിയില്ല. മോനെ ബ്രില്യൻ സേവ്. ഏതാണ് ആ സേവ്? മണ്ണാർക്കാടിന് പേച്ചു, മണ്ണാർക്കാടിന്. ഓക്കെ, അത് റീപ്ലൈ ഇല്ല.
കണ്ടോ,
അത് പുറത്തേക്ക് പോയി, അത് പുറത്തേക്ക് പോയി, അത് പുറത്തേക്ക് അടിച്ചു, അത് പുറത്തേക്ക് അടിച്ചു.
മൂന്ത വാടിയോയി, മൂന്ത വാടിയോയി.
ഓക്കെ, വല്ലാത്തൊരു നിമിഷത്തിലൂടെയാട്ടോ പോണത്, വല്ലാത്തൊരു നിമിഷത്തിലൂടെയാണ് പോണത്.
എന്നിട്ട് പോലെറിഞ്ഞേ ഷാഫി അടിച്ച ഷാഫിന്റെ റോക്കറ്റൊക്കെ ഇട്ട് കൊടുത്തേ. ആ നൈസ് സ്മൈലൊക്കെ
ഇവിടെ സ്കോർ ബോർഡ് അത് ഇത് അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് രണ്ട് കയ്യിലുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. Sorry guys. ഈ കിക്കെങ്ങാനും പേച്ചാൽ മണ്ണാർക്കാട്.
ആ കേറിയില്ലേ?
ഓ എമ്മാരി അടിയാണ് അടിക്കണത്. കിൻഡൽ അടിയിട്ടൊന്നും പറയില്ല, നല്ല അടി കിട്ടണില്ല, അതുകൊണ്ടാട്ടോ. ഓക്കെ, ഗോകുലം പ്രൊഡക്റ്റ് അതെ തീർച്ചയായിട്ടും. ഓ അൻഷിദ് ഖാൻ വിട്ടാരും റോക്കറ്റ് എന്താണ് ഇപ്പൊ.
ആ നൈസ്.
ഓ നൈസായിട്ട് അവർ കിക്കെടുത്തു ഉണ്ടാവും. ഇനി പുറമുള്ള കൊണ്ട് അടിപ്പിക്കുക, അറിയില്ല കേട്ടോ. ഓക്കെ, എന്തായാലും റോയല് അതടിച്ചു.
ഉണ്ടെങ്കിൽ 11 അടിച്ചില്ല ഒന്നുണ്ട്.
ആ മുകളിലത്തെ മാറ്റി കൊടുത്താൽ
അതിനെ ഗ്രൗണ്ട് കയറി
ടൈ ബ്രേക്കറുകൾ ഇരു ടീമുകളും തുല്യത പാലിച്ചതിനാൽ ഫൈനലിസ്റ്റുകളെ ടോസിലൂടെ തീരുമാനിക്കപ്പെടുന്നു.
ഇനി ഭാഗ്യ
ആ ടോസ് ഇട്ടവനെ പൊക്കി കൊണ്ടുപോയ മാടെ പോയിക്കോ.
ഓക്കെ, എന്തായാലും ഭാഗ്യത്തിൻ്റെ ഒരു നിമിഷമാണ്. ആരായിരിക്കും? ഉണ്ടുണ്ടും ടുണ്ടും നെഞ്ഞ് പടക്കാട്ടോ, നെഞ്ഞ് പടക്കാണ്. മണ്ണാർക്കാട്. അങ്ങനെ മണ്ണാർക്കാട് ഫൈനലിലേക്ക്, മണ്ണാർക്കാട് ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ ഒരു നിമിഷം തന്നെയാണ്,
ടോസിലൂടെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഈ ടൂർണമെന്റിൽ ഫൈനൽ പ്രവേശനം നേടിയിരിക്കുന്നു.
വല്ലാത്തൊരു നിമിഷം തന്നെയാണ്. എന്തായാലും ആ ടോസ് ഇട്ട കുട്ടിയെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
നാളെ ടൂർണമെന്റിന്റെ അവസാന semifinal പോരാട്ടത്തിൽ സിസ്റ്റാർ ചൂളാട്ടിപ്പാറ സ്പോൺസർ ചെയ്യുന്ന ഗഫാ പെർഫ്യൂംസ് മെഡിക്കാട് അരീക്കോട്, ജയനഗിരി പെരുമണ്ണ സ്പോൺസർ ചെയ്യുന്ന FC കൊണ്ടോട്ടിയും തമ്മിൽ ഏറ്റുമുട്ടും.
അവൻ ചായ പൈസ കൊടുക്കാൻ പറ്റിട്ടാ. എന്തായാലും ചെക്കന് ചായ പൈസ ഉണ്ടാവും. എന്തായാലും നല്ല പെർഫോമൻസ് റോയൽ ട്രാവൽസ് ഇവിടെ കാഴ്ചവെച്ചു കേട്ടോ. നല്ല പെർഫോമൻസ് റോയൽ ട്രാവൽസ് ഇവിടെ കാഴ്ചവെച്ചിരിക്കണ്. അവരർഹിച്ചിരുന്നു
നാളെ മെഡിക്കാട് അരീക്കോടും FC കൊണ്ടോട്ടിയും അവസാന semifinal പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്നതാണ്.
ഈ ഒരു ഫൈനല്. പക്ഷേ സോറി, ഇരു ടീമുകളും അർഹിച്ചിരുന്നു ഈ ഒരു ഫൈനലിലേക്ക്. അതിനുള്ള നല്ല രീതിയിലുള്ള കളികളൊക്കെ അവർ കളിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ടീമിനല്ലേ ഇപ്പോൾ ഫൈനലിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അത് ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് ഭാഗ്യ പരീക്ഷണത്തിലൂടെ.